തിരുപ്പരൻകുണ്ട്രം പ്രദേശത്തെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് നിരോധന ഉത്തരവ് പിൻവലിച്ച ഹൈക്കോടതി തൃക്കാർത്തിക ദിവസം രാത്രി ദീപത്തൂണിൽ കാർത്തിക ദീപം കൊളുത്താൻ അനുവാദം നൽകി അനുവദിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിനായി പോലീസ് കമ്മീഷണർ പൂർണ്ണ സുരക്ഷ നൽകണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. ഇതെല്ലാം അട്ടിമറിച്ച് മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവുകൾ തുടർച്ചയായി ലംഘിച്ച് സ്റ്റാലിൻ സർക്കാർ. ഈ വിധിക്കെതിരെ അപ്പീൽ പോകുന്ന സാഹചര്യത്തിൽ വിളക്ക് കൊളുത്താൻ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് നിലപാടെടുത്തു. തുടർന്ന് ഇരുന്നൂറിലധികം പോലീസിനെ കൂടുതലായി സ്ഥലത്ത് വീണ്ടും വിന്യസിച്ചു. ഭക്തജനങ്ങളെ സ്ഥലത്ത് നിന്നും മാറ്റി. നൂറ്റി നാൽപ്പത്തിനാല് റദ്ദാക്കിയതിലും അപ്പീൽ പോകുമെന്ന് പോലീസ് ഭക്തരോട് പറഞ്ഞു. ദീപം തെളിയിക്കാനുള്ള ഭക്തരെ മലമുകളിൽ കയറ്റിയില്ല. ഇതേ തുടർന്ന് ഹിന്ദു സംഘടനകൾ പോലീസുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. തിരുപ്പൻകുണ്ട്രത്ത് തടിച്ചുകൂടിയ ഭക്തരോട് പിരിഞ്ഞുപോകാൻ പോലീസ് നിർദ്ദേശിച്ചു. ഹർജിക്കാരന് വിളക്ക് തെളിയിക്കാൻ അനുവദിക്കണമെന്ന് ബി ജെ പി പോലീസിനോട് അഭ്യർത്ഥിച്ചു. ഇതിനെ തുടർന്ന് അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പ്രതിഷേധത്തിൽ ഉൾപ്പെട്ടവരെ അറസ്റ്റ് ചെയ്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നയനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റി.